ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലുള്ള നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല വൃത്തിയായിട്ടും സുഗന്ധത്തോടെയൊക്കെ ഇരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളെപ്പോഴും വൃത്തിയാക്കി ഇടാറുണ്ട്. അതിനായിട്ട് നമ്മൾ ഹാർപ്പിക്ക്, ലൈസോളൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലേ. അപ്പോൾ ഈ ഹാർപ്പിക്കും ലൈസോളും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ ബാത്റൂം നമുക്ക് ഈസി ആയിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ തേയിലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് തിളച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വിനാഗിരി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ ഒരു അല്പം ഷാമ്പു കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ നന്നായിട്ട് ഈ സൊല്യൂഷൻ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ അളവൊക്കെ അനുസരിച്ച് നമുക്ക് എത്ര സൊല്യൂഷൻ ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് ഈ സാധനങ്ങളുടെയൊക്കെ അളവുകൾ കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം, അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഇതൊരു ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് സ്പ്രേ ബോട്ടിലോ സാധാ ബോട്ടിലോ എങ്ങനെയെങ്കിലും ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ നമ്മുടെ വാഷ് ബേസിനിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അഴുക്കും കറയൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ വാഷ് ബേസിൻ. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ ടോയ്ലറ്റിലൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ബ്രഷ് ഇട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി. ഹാർപ്പിക്കൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ടോയ്ലറ്റ് നല്ല വൃത്തിയായി കിട്ടും. അതുപോലെ ഷാമ്പു ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബാത്റൂമിൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുപോലെ ഫ്ലോർ ടൈല്, വോൾ ടൈലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ലൈസോളിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പോൾ ഈ ഹാർപ്പിക്കും ലൈസോളും ഒന്നും പെട്ടെന്ന് നമ്മുടെ കയ്യിലില്ലാതെ വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.